മുത്തുമണീസ്, ശരിക്കും പറഞ്ഞാൽ പൊന്നൂസിനെ മുണ്ടനെ വിളിക്കാനുള്ള സമയമായിട്ടില്ല. എന്നാലും ഇപ്പോൾ വൈകുന്നേരം ഭയങ്കര മഴയാണല്ലോ. അപ്പോൾ ഇത് മഴ പെയ്യുന്നതിന് മുമ്പ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി ഓടുവാണ്. ഞാനിങ്ങനെ സ്കൂട്ടി പൊക്കോണ്ടിരുന്നപ്പോൾ ചെറുതായിട്ട് ഒന്ന് രണ്ട് തുള്ളികളിങ്ങനെ വീണു. അപ്പോൾ ഇതേ എന്റെ പൊന്നൂനെ മോണ്ടനെ വിളിച്ചു. മോണുക്കുട്ടനെ മുടി ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചാണ്. മോണുട്ടെ പിടിച്ച് കാണിക്കാണ്, ദേ എന്റെ കണ്ണിന്റെ അവിടം വരെ വളർന്നെന്ന്. പക്ഷേ ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ, അതുകൊണ്ട് പിന്നെ കട നോക്കി സമയം കളഞ്ഞില്ല. വേഗം വീട്ടിലേക്ക് വരുന്ന വഴി ദേ നനഞ്ഞ് കുതിർന്ന് വണ്ടി നിർത്തണ്ടമ്മ പൊക്കോ പൊക്കോന്ന് രണ്ടുപേരും. അവർക്ക് നല്ല രസമായിരുന്നു വണ്ടിയിൽ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ നനഞ്ഞ് കുതിർന്നു. പുറത്ത് നല്ല മഴയും. അപ്പോൾ പിന്നെ ചൂടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേഗം മാവൊക്കെ കിണ്ടിയെടുത്തു. ദേ ശർക്കരയും തേങ്ങയും എടുത്തു. അപ്പോൾ പാനി ഉണ്ടാക്കിയിട്ടേ അതിലിടാമെന്ന് വിചാരിച്ച് ശർക്കരയും മാവോടിട്ടിട്ട് പാനി ഉണ്ടാക്കിയെടുത്തു. സാധാരണ രീതിയിൽ നമ്മൾ ആവിയേറ്റ് ഉണ്ടാക്കൂലേ, ഇതിപ്പോൾ പാനിയിലാവുമ്പോൾ ആ ഒരു ടേസ്റ്റോടാവുമേ. 3-4 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ദേ നമ്മുടെ കുഴക്കട്ടയൊക്കെ സെറ്റ്. പാനി നല്ല കുറുകി വന്നിട്ടുണ്ട്. എനിക്ക് ആവിയേറ്റി എടുക്കുന്നതിനേക്കാളും ദാ ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇനി പൊന്നൂനും മോനുട്ടനും കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ ടാറ്റാ.